ഇതാ തെങ്ങുമ്പോണ്ട ഞാൻ രണ്ടാം ക്ലാസ്സിൽ ജയിക്കും. ഇതാ ഇമ്പോണ്ട ഇതാ തെങ്ങുമ്പോണ്ട ഞാൻ 10-ൽ ഫുൾ A+ കിട്ടും. വല്ലാത്ത കഷ്ടം.
എന്താ പനി പ്രശ്നം? കുറേ നേരമല്ലേ പറമ്പി വന്നിട്ട് കല്ലെടുത്തറിയണ്.
ഒന്നുമില്ല.
എന്തുണ്ടല്ലോ മുഖത്തൊരു വിഷമോ?
സ്കൂളൊക്കെ തുറക്കാനായില്ലേ?
ആ, സ്കൂൾ തുറക്കാനായാല് വിഷമിച്ചിരിക്കയ്യ. നല്ല സന്തോഷമല്ലേ വേണ്ടി? സ്കൂൾ തുറക്കാനായ ഞങ്ങളൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു. അനക്ക് എന്തത്ര സങ്കടം?
ഇപ്പൊ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ 10-ാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുണ്ട്.
10 കഴിഞ്ഞിട്ട് +2 പോയാ?
അന്ന് +2 ഉണ്ടായിരുന്നില്ല, അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു.
നിങ്ങൾ പ്രീ ഡിഗ്രി പോയാ?
പ്രീ ഡിഗ്രി പോയി.
എന്നിട്ടോ?
എന്നിട്ട് പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയി.
എന്നിട്ടോ?
എന്നിട്ട് പിന്നെ കുറെ കാലം കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് വന്ന്.
എന്നിട്ടോ?
എന്നിട്ട് എന്താ, എന്നിട്ട് ഇപ്പോൾ പണിക്കൂണ്.
ഈ കാലത്ത് 4 മണിക്ക് കഴിഞ്ഞിട്ട് പാലിന്റെ പണി ഞാൻ ഞങ്ങള് പ്രീ ഡിഗ്രി ഒക്കെ പഠിച്ച്.
സ്കൂളിൽ പോണ എന്തിനാ വെച്ചാൽ നമുക്ക് പഠനത്തോടൊപ്പം കുറച്ച് വിളവും കാര്യങ്ങളൊക്കെ കിട്ടും. എഴുതാനും വായിക്കാനൊക്കെ പഠിക്കണം നന്നായിട്ട്.
എഴുതാനും വായിക്കാനും പഠിച്ചാൽ നാളെ എന്നെ പഠിപ്പുറത്തട്ടെ, എന്നിട്ട് നിങ്ങളെ കൂടെ പണിക്ക് വരട്ടെ.
അത് പറ്റില്ല. വിളവ് വേണം, നല്ല ഐഡിയ വേണം, ഐഡിയ ഉണ്ടാക്കണം.
എനിക്ക് എല്ലാ വിഷയത്തിലും ഫുൾ A+ കിട്ടി നിങ്ങൾ വിചാരിക്കും.
10-ാം ക്ലാസ്സിലാ?
ആ.
എടാ, എല്ലായിലും A+ കിട്ടിയെന്ന് വിചാരിക്കണേ, ഒന്നിലൊക്കെ ഒരു B+ ആക്കിക്കൂടെ?
വിചാരിക്കും മാഷേ.
ആ, വിചാരിച്ച് A+ കിട്ടിയെന്ന് വിചാരിച്ച്.
എന്നിട്ട് ഞാൻ +2-ന് പോയി.
+2-ന് ഈ പോയി, അതിന് 10-ാം ക്ലാസ് പാസ്സാകണ്ടേ?
വിചാരിക്കും മാഷേ.
ആ, വിചാരിച്ച്.
ഏത് ഗ്രൂപ്പ് എടുക്കണ്ടി? സയൻസ് മതിയാ?
ആ.
+2-ന് ഫുൾ A+ കിട്ടി.
അനക്കാ?
ആ. എന്നിട്ട് ഞാൻ ഡിഗ്രിക്ക് പോയി.
എന്നിട്ട് ഇജ്ജ് ഡിഗ്രിക്ക് പോയി. എന്നിട്ട് ഡിഗ്രിക്ക് അനക്ക് ഫുള്ള് A+ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണം.
ആ. എന്നിട്ട് ഞാൻ ജോലിക്ക് പോയി.
എന്ത് ജോലി?
ഡോക്ടർ മതിയോ?
ഡോക്ടർ വേണ്ട, അത്രക്കണ്ട് മേലക്ക് പോണ്ട, കുറച്ച് താഴത്തേക്ക് പോരെ.
ആ, ഗവൺമെന്റ് ജോലി.
ഗവൺമെന്റ് ജോലിക്ക് പോയി.
എന്നിട്ട് ആദ്യത്തെ ശമ്പളം കിട്ടി. എത്രയെന്നറിയോ?
എത്ര?
20,000 ഉറുപ്പ്യ.
അനക്ക് 20,000 റുപ്യ.
വിചാരിക്കും മാഷേ.
ആ, വിചാരിച്ച് വിചാരിച്ച്.
ആ 20,000 1000 ഉറുപ്പ്യ എടുത്തിട്ട് ബാക്കി 19,000 നിങ്ങൾക്ക് തന്ന്.
19,000-ക്ക് തരേ ഇജിയാ?
ആ, ഞങ്ങൾക്ക് തന്ന് വിചാരിക്കപ്പാ.
ആ, വിചാരിച്ച്.
ആ, വിചാരിച്ചില്ല. എന്നിട്ട് പിറ്റത്തെ മാസം ഇക്ക് അതേപോലെ 20,000 കിട്ടി.
അതിൽ നിന്നും ഈ 1000 റുപ്യ എടുത്തിട്ട് 19,000 തന്ന് ഞാൻ വിചാരിക്കണം.
അല്ല, 15,000 തരുള്ളൂ.
അപ്പൊ ബാക്കി 5,000?
ബാക്കി 5,000 അപ്പഴത്തിന് ഫോൺ കിടന്നുണ്ടാവും. ആ ഫോണ് ഞാൻ നേരെക്കാനാ.
5,000.
നിങ്ങള് 2 മാസത്തും കൂടി എത്ര ഉണ്ട്?
ആദ്യം തന്ന 19,000,
പിന്നെ തന്ന 10, പിന്നെ തന്ന 15,000.
അത് രണ്ടും കൂടിയിട്ട് 34,000 റുപ്യ ഉണ്ട്.
അത് ഞാൻ തന്ന 34,000 നിങ്ങളില്ലേ?
ആ, 34,000 ഉണ്ട്.
ആ പൈസ നിങ്ങൾ അന്ന് തരിക.
അത് ഞാൻ തരണ്ട്.
എന്ന് തരിക?
പറയ് പറയ്.
ഞാൻ തരണ്ടടോ.
അത് ശരി, അപ്പൊ എന്റെ പൈസക്ക് ഒരു വില ഇല്ലല്ലേ? നിങ്ങളിപ്പോ തൽക്കാലം ആ 34,000 ഒരു 100 ഇങ്ങോട്ട് കാട്ടി, ബാക്കി അടുത്ത ദിവസം തന്നാ മതി. ഇങ്ങോട്ട് കാട്ടി 100.
അപ്പൊ അനക്ക് 100 തന്നിട്ട് ഞാന്.